വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താനുള്ള അടിപൊളി ടിപ്സ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇപ്പോൾ ഏറ്റവും വലിയ ശല്യക്കാരായി മാറിയിരിക്കുകയാണ് എലികൾ. ഇതുങ്ങളെ എങ്ങനെ വീടുകളിൽ തുരത്താമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാനിവിടെ കുറച്ച് ചക്ക ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറക്കുന്ന രീതിയിലുള്ള രീതിയിലാണ് അരിഞ്ഞ് വെച്ചത്. നീളത്തിലാണ്, കട്ടി കുറച്ച് നീളത്തിലാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. ചക്കയുടെ ഉണ്ടാക്കാം, അതുപോലെ ചക്ക ഹൽവ ഉണ്ടാക്കാം, അതുപോലെ ചക്ക വറുത്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ വറുത്ത് വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഇത് തണുത്ത് പോകും. അതായത് നല്ല ആദ്യം നല്ല മൂത്ത് കിട്ടുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ നല്ല തണുത്ത് പോകും. അപ്പോൾ നമുക്ക് തിന്നാൻ ഭയങ്കര മടിയാണ് അല്ലേ. അപ്പോൾ ചെയ്യേണ്ട ഒരു സൂത്രം ഞാൻ പറഞ്ഞു തരാം. ചക്ക ഈ നീളത്തിലൊന്ന് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ച് വെക്കുക. അന്നപ്പം ഇതിലെ വെള്ളം ഫുള്ള് ഇറങ്ങുന്നതാണ്. ഈ വെള്ളം ഫുള്ള് ഇറങ്ങി കഴിയുമ്പോൾ ആ വെള്ളം ഒന്ന് നമുക്ക് കളയണം കേട്ടോ. അപ്പോൾ വെള്ളം ഇറങ്ങി നമുക്കറിയാൻ പറ്റും, വെള്ളം അതിൻ്റെ ചക്കയുടെ അടിയിൽ വന്ന് നിൽക്കും. അപ്പോൾ ആ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കും. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ രീതിയിൽ ചക്ക വറുത്തെടുക്കാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് ചക്ക വറുത്തെടുക്കാൻ പറ്റും. ഇത് പിന്നെ എപ്പോൾ എത്രയെന്ന് വെച്ചെന്ന് പറഞ്ഞാലും വെളിയിൽ വെച്ചാലും തണുപ്പ് കയറിയാലും തണുത്ത് പോകത്തില്ല. ഈ നല്ല ഫ്രൈ ആയിട്ട് നല്ല പോലെ ഇരിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കും. ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്യാതെ എടുത്തപ്പോഴത്തേക്കും കണ്ട ഇത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതുപോലെ ആയിരുന്നു കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ നല്ലപോലെ ഫ്രൈ ചെയ്ത് കണ്ട ഇപ്പം ഇത് ഒടിക്കാൻ ഇതുപോലെ ഇരിക്കുക. അപ്പോൾ നമുക്ക് ആ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് വറുത്ത് കിട്ടാൻ അതൊരിക്കലും അത് കേടാകത്തുമില്ല, തണുത്ത് പോകത്തുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ കുറേ സവോള ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ബിരിയാണിക്കിട്ട് വേണ്ടിയിട്ടാണ്. അപ്പം ബിരിയാണിക്കൊക്കെ സവോള ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ നെയ്യിലൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് വാടി വരുന്നതായിരിക്കും. പക്ഷെ ഫ്രൈ ചെയ്യാൻ കുറച്ച് സമയം എടുക്കും അല്ലേ. പകരം നിങ്ങൾ ഉപ്പിടുന്നതിന് പകരം കുറച്ച് പഞ്ചസാര, അതായത് ആ ഉപ്പിടുന്ന അത്രയും ഇടാതെ അതിൻ്റെ പകുതിക്ക് പകുതി പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കും. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരികയും ചെയ്യും. ഇത് വാടി പോകത്തുമില്ല. അതേ ഇതേ രീതിയിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്താൽ മാത്രമേ, നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്താൽ മതി. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റും കൂടാണ് കേട്ടോ. ഉപ്പും പഞ്ചസാരയും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മസാലയുടെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ച് ചേർത്തിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണല്ലോ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യുന്നതല്ലേ. പക്ഷേങ്കിൽ ചിക്കൻ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ച് അരച്ച് മസാലയായിട്ട് ചേർക്കാതെ പകരം ഇൻ ഈ നമ്മളൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം, അതായത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിട്ട് ഫ്രൈ ചെയ്ത് നോക്കൂ. വളരെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ ചേർത്ത് വെച്ചതിനേക്കാട്ടും, അതായത് മസാല പുരട്ടുന്ന കൂടെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തതിനെക്കാട്ടും നല്ല ടേസ്റ്റിൽ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പ്, നിങ്ങൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആകുന്നില്ലേ, എങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കണേ. അതായത് കുറച്ച് നമുക്ക് ആവശ്യമുള്ള മാവെടുക്കുക, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നല്ല ചെറു ചൂടുവെള്ളം ഉണ്ടല്ലോ, ആ ചൂടുവെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമ്മൾ കുഴയ്ക്കുന്ന കൂട്ടത്തിൽ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കുഴയ്ക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും നമ്മുടെ ഇടിയപ്പത്തിന്. അതുമാത്രമല്ല നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ട്രിക്ക് അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പിൽ ഞാൻ ഇവിടെ കുറേ ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഏറ്റവും ശല്യക്കാരായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ എലികൾ. ഞാനൊരു ഹോ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം വീട്ടിൽ ഒരാഴ്ച വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ വന്ന കണ്ട കാഴ്ച ഫുള്ള് റൂമിൻ്റെ അകത്തെ സാധനങ്ങളെല്ലാം നശിപ്പിച്ച്, ഡ്രോയർ, അതുപോലെ തന്നെ കിച്ചണിലെ ഗ്യാസ് അടുപ്പിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ വള്ളി പൈപ്പ്, ഇതെല്ലാം നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ, ചക്ക സീസൺ ആയതുകൊണ്ട് ചക്കക്കുരു ഒരുപാടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ആ ചക്ക ഫുൾ ചക്കക്കുരു ഫുള്ളും മുഴുവനും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ നിന്ന് മുഴുവൻ നശിപ്പിച്ച് അവിടെ ഫുള്ള് നശിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കക്കുരു കൊണ്ട് തന്നെ ഞാൻ ആ സൂത്രം ഒന്ന് ചെയ്ത് നോക്കാമെന്നോർത്തു. ച ആ ചക്കക്കുരു കുറച്ച് ഞാൻ എടുത്ത് നമ്മുടെ കല്ലിൽ, ഇടികല്ലിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇടികല്ലിലാണ് ഇന്ന് ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നല്ല ഇതേ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങയുടെ ഒരു ഇതിലായിട്ടിരിക്കും, അതൊരു സ്മെല്ലൊക്കെ ആയിട്ടിരിക്കും. ഈ ഒരു സ്മെല്ല് എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒറ്റ പ്രാവശ്യം വെച്ച് കൊടുത്താൽ ആ ഗ്യാസ് അടുപ്പിൻ്റെ ആ വള്ളിയെ കരണ്ട് ആ ആ എലിയെ പിന്നെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. അത്ര നല്ല റിസൾട്ടാണ്. ആ ഗ്യാസ് അടുപ്പിൻ്റെ ഫുള്ള് ഭാഗം ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും എന്തേ ഞാൻ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് സാധനം കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് മെഴുകുതിരിയാണ്. ഈ ചക്കക്കുരു ഇത് വന്ന് തിന്നുമ്പോൾ ഈ കാര്യം ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ചക്കക്കുരു മാത്രം മതി. കാര്യം ഇങ്ങനെ അരച്ച് വെച്ചിരിക്കുന്നതാണ് എലികൾ എടുക്കുമെന്ന് ഉറപ്പാണ്. എലി പല്ലി പാറ്റൊക്കെ എടുക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പം ഞാൻ ആ മെഴുകുതിരി ഇതിലേക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഞാൻ ഗ്രേറ്റ് കുറച്ചേറെ തന്നെ ഞാൻ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. കാര്യം ഈ ചക്കക്കുരുവൊക്കെ തിന്നുന്നതിൻ്റെ കൂട്ടത്തിൽ, ചക്കക്കുരുവിൻ്റെ ഈ പേസ്റ്റ് തിന്നുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ മെഴുകുതിരിയുടെ ഇതും അതിൻ്റെ ഉള്ളി വയറ്റിനുള്ളിൽ പോകുന്നതായിരിക്കും. അങ്ങനെ കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വിഷാംശങ്ങളൊന്നും വെക്കാതെ തന്നെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റും. കാര്യം ഇതിനകത്ത് നമ്മൾ വിഷാംശങ്ങളൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ പൂച്ചയൊക്കെ വളർത്തുന്നവർ, കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെല്ലാം ചത്തുപോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാതെ ഇതേ രീതിയിലൊന്ന് ചെയ്യുവാണെങ്കിൽ എലികളും പല്ലികളും പാറ്റകളൊക്കെയാണ് വീടിന് വീട്ടിനുള്ളിൽ ചത്ത് കിടക്കില്ല, വീടിന് പുറത്ത് പോയി പൊക്കോളും കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ഈ മെഴുകുതിരി തന്നെയാണ് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേറൊരു സൂത്രം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഈസ്റ്റാണ്. നമ്മൾ അപ്പത്തിനൊക്കെ അപ്പമൊക്കെ പുളിക്കാൻ വേണ്ടി വെക്കുന്ന ഈസ്റ്റില്ലേ, ആ ഈസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഞാൻ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാൻ കുറച്ച് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ഈ ഈസ്റ്റും മെഴുകുതിരി എല്ലാം കൂടെ വയറ്റിലോട്ട് ഇതിൻ്റെ കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കൂട്ടുമായിട്ട് ചത്തു പോകുന്ന ഉറപ്പാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴത്തേക്കും നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എലികളൊക്കെ ഇങ്ങനെ ഒത്തിരി ശല്യമായിട്ട് കൂടിയ സമയത്ത് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും. ഈ എലികൾ നമ്മുടെ ഫുഡിലൊക്കെ അതിൻ്റെ കാഷ്ടവും മൂത്രവും ഒക്കെ വീണ് കഴിയുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പം ഞാനിത് ഇതുപോലെ രണ്ട് മൂന്ന് കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പ് ഇതിലോട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുപ്പിയുടെ അടപ്പിലാണെങ്കിൽ എങ്ങനെ വെച്ചെന്ന് പറഞ്ഞാൽ ഈ എലികൾ എടുക്കുമെന്ന് ഉറപ്പാണ്. കുപ്പിയുടെ അടപ്പ് സഹിതം എലികളെടുത്ത് തിന്നും. കാര്യം നമ്മുടെ ബക്കറ്റുകൾ, നമ്മുടെ സർവ്വ സാധനങ്ങളും വീട് തന്നെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് ഈ എലികൾക്ക്. പെരിച്ചാഴികൾ കൃഷിസ്ഥലം ഫുള്ള് നശിപ്പിക്കാനുള്ള കഴിവുകളുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇത് കൃഷിസ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ ചെയ്തിട്ട് ആ കൃഷിസ്ഥലം ഉള്ളിടത്ത് കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വളർത്തു മൃഗങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രം കൊണ്ടുവെക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് എന്നെല്ലാം ചെയ് വെച്ച് കൊടുത്തിട്ട് എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ ശല്യം വന്നത്. ആ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ വള്ളി കണ്ടില്ലേ, നിങ്ങൾ ഈ വള്ളി ഒന്ന് കണ്ടു നോക്കൂ. ഈ കണ്ട ഇതിൻ്റെ പൈപ്പ് ഫുള്ള് അത് കറണ്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് കമ്പിയുടെ ഒരിതുള്ളത് കാരണം ഇതാ പൈപ്പ് പൈപ്പ് പൊട്ടാതെ ലീക്ക് ആകാതിരിക്കുന്നത് നമ്മൾ ഗ്യാസ് ഏജൻസിയിൽ തന്നെ മേടിച്ചതായത് കൊണ്ടാണ്. അപ്പോൾ കഴിവതും എല്ലാവരും ഇങ്ങനത്തെ പൈപ്പുകൾ യൂസ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് അപകടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. എലികൾ അതുപോലെ തന്നെ ഈ തട്ടുകളും അതുപോലെ പഴയ വീടൊക്കെ ആകുമ്പോൾ എലിയുടെ ശല്യം വളരെ കൂടും. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ തട്ടും ഇതൊക്കെ ഉള്ളത് കാരണമാണ് എലികൾ ഈ എലി ശല്യം കൂടും. പിന്നെ കപ്പ കച്ചവടം അങ്ങനെയൊക്കെ കടകളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ എലികൾ പെരിച്ചാഴികളൊക്കെ ഒത്തിരി കൂടുതലാണ് കേട്ടോ. അതാണ് ഇത്രയും വലിയൊരു ശല്യം വന്നേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അതൊന്ന് അരച്ചിട്ട് ഇതേ രീതിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് എടുക്കുമെന്ന് ഉറപ്പുണ്ട്. കാര്യം ചക്കക്കുരു അതിന് വളരെ ഇഷ്ടമാണ്. കാര്യം അത്ര കട്ടിയുള്ള ചക്കക്കുരു പോലും അത് നുറുക്കി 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 വെച്ചിരുന്നു ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, എൻ്റെ ഡ്രോയറിൻ്റെ അകത്ത്, അലമാരിയുടെ സൈഡിലെല്ലാം കൊണ്ട് വെച്ചിരുന്നു. കാര്യം ഒരാഴ്ചയോളം നമ്മൾ വീട്ടിൽ ഇല്ലാത്തതിൻ്റെ ഇതാണ് ഇവിടെ കാണിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ എല്ലാം ഒത്തിരി വൃത്തിയാക്കേണ്ടത്, കാര്യം ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതേ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഞാൻ വെക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, എൻ്റെ ഡ്രോയറിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പം ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് കൂടുതൽ ശല്യം വന്നതാണ്, അവിടെ തന്നെയാണ് കുറച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഡ്രോയറാണ്. ഈ ഡ്രോയർ തുറന്നപ്പോൾ തന്നെ അതിനകത്ത് വലിയൊരു എലി ചാടിപ്പോയി കേട്ടോ. ഇനി ആ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് നമ്മൾ പേടിച്ച് പോകും. വലിയൊരു എലിയായിരുന്നത്. അപ്പോൾ അത് ചാടിപ്പോയി. ഇത് കണ്ടില്ലേ, അതിൻ്റെ അകം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് ഫുള്ളും എൻ്റെ പേഴ്സ് സാധനങ്ങളെല്ലാം ഉണ്ട്, എല്ലാം നശിപ്പിച്ച് കീറി വെച്ചിരിക്കുകയാണ്. അതിലോട്ടെല്ലാം ഇങ്ങനെ ഉണ്ട് അടപ്പിൻ്റെ അകത്താക്കിയിട്ട് വെച്ചിട്ട് കുപ്പിയുടെ അടപ്പിൽ കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ചക്കക്കുരു എല്ലാവരുടെ വീടുകളിലുണ്ടല്ലോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.